ആരോഗ്യമേഖലയിൽ ഭാരതം വൻ കുതിച്ചുചാട്ടം നടത്തിയെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. മെഡിക്കൽ കോളേജുകളുടെ എണ്ണം 2014-ൽ 387 ആയിരുന്നത് മോദി സർക്കാരിന്റെ കാലത്ത് 780ആയി ഉയർന്നു. എയിംസ് ആശുപത്രികളുടെ എണ്ണവും വർദ്ധിപ്പിച്ചു. സാധാരണക്കാർക്കും ചികിത്സ ഉറപ്പാക്കണമെന്നതാണ് BJP സർക്കാരിന്റെ നയമെന്ന് പ്രതിരോധ മന്ത്രി പറഞ്ഞു.
स्वास्थ्य सेवाओं से संबंधित बुनियादी ढांचों का विकास है। हमारी केंद्र सरकार ने भी तेजी से काम किया है। 22 एम्स, जहां पहले केवल एक एम्स जो दिल्ली में हुआ करता था, अब हमारी सरकार आने के बाद मोदी जी के नेतृत्व में 22 एम्स के निर्माण को स्वीकृति दी गई थी। उनमें से आपको जानकर खुशी होगी कि भारत के अंदर 12 से ज्यादा नए एम्स बनकर तैयार हो गए हैं और 4 का काम अभी चल रहा है।
കൂടുതൽ വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, പ്രതിരോധ മന്ത്രി മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് കൂട്ടിച്ചേർത്തത്?
വിഷ്ണു, ലക്നൌവിൽ പൊതുപരിപാടികൾ സംസാരിക്കവെയാണ് ആരോഗ്യ മേഖലയിൽ ഭാരതം കൈവരിച്ച പുരോഗതി സംബന്ധിച്ചും മോദി സർക്കാർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ സംബന്ധിച്ചും കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എടുത്തു പറയുകയുണ്ടായി. അദ്ദേഹം ഏറ്റവും ആദ്യം ചൂണ്ടിക്കാട്ടിയത് തന്നെ രാജ്യത്തെ മെഡിക്കൽ കോളേജുകളുടെ എണ്ണം സംബന്ധിച്ചാണ്. സ്വാതന്ത്ര്യം ലഭിച്ച് 2014 വരെ രാജ്യത്ത് ആകെ ഉണ്ടായിരുന്നത്, അത്രയും വർഷം എടുത്തുകൊണ്ട് ആകെ ഉണ്ടായിരുന്നത് 387 മെഡിക്കൽ കോളേജുകൾ മാത്രമാണ്. സാധാരണക്കാർ ഏറ്റവും കൂടുതൽ മികച്ച ചികിത്സയ്ക്ക് ആശ്രയിക്കുന്ന മെഡിക്കൽ കോളേജുകളുടെ എണ്ണം 387 ആയിരുന്നു. അത് 780-ലേക്ക് എത്തിക്കാൻ 10 വർഷം കൊണ്ട് മോദി സർക്കാരിന് സാധിച്ചു. വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആരോഗ്യ മേഖലയിൽ സാധാരണക്കാരുടെ ചികിത്സ ഉറപ്പാക്കണമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് സർക്കാർ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി എയിംസ് ആശുപത്രികളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. വിവിധ മേഖലകളിലേക്ക് എയിംസ് ആശുപത്രികളുടെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് സാധാരണക്കാർക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കി. ഒപ്പം മെഡിക്കൽ കോളേജ് മുതൽ എയിംസ് മുതൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം വരെ എല്ലാ ആശുപത്രികളിലും മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയും സാധാരണക്കാരിൽ സാധാരണക്കാർക്കും മികച്ച ചികിത്സ ലഭിക്കണം എന്ന നയമാണ് BJP സർക്കാർ ഈ വിഷയത്തിൽ കൈക്കൊണ്ടത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 10 വർഷം കൊണ്ട് രാജ്യത്തിന്റെ ആരോഗ്യ മേഖലയിൽ വിപ്ലവകരമായ മാറ്റമുണ്ടായി എന്നുള്ള കാര്യങ്ങളാണ് ഈ കണക്കുകൾ സഹിതം കേന്ദ്ര പ്രതിരോധ മന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അതിൽ മെഡിക്കൽ കോളേജുകളുടെ എണ്ണം 10 വർഷം കൊണ്ട് ഇരട്ടിയായി നിർമ്മാണം നടത്താനും അത് പ്രവർത്തനത്തിലേക്ക് എത്തിക്കാനും സാധിച്ചു. ഡൽഹിക്ക് പുറമെ പ്രധാനപ്പെട്ട നഗരങ്ങൾക്ക് പുറമെ വിവിധ പ്രദേശങ്ങളിലേക്ക് എയിംസ് എത്തിക്കാൻ സാധിച്ചു. അടിസ്ഥാന സൗകര്യം എല്ലാ ആശുപത്രികളിലും ഉറപ്പാക്കാനായി സാധാരണക്കാരിൽ സാധാരണക്കാർക്കും മികച്ച ചികിത്സ ഉറപ്പാക്കണമെന്ന മോദി സർക്കാരിന്റെ നയമാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് കാരണം എന്നുള്ളതാണ് പ്രതിരോധ മന്ത്രി ചൂണ്ടിക്കാട്ടിയത്. വിഷ്ണു.
ശരി, ജിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.